Hi all, welcome to Cric Arena. I P എല്ലിന്റെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ചില ചടുലമായ നീക്കങ്ങൾ നടക്കുന്നു എന്ന വാർത്തകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത് Delhi ക്യാപിറ്റൽസ് സഞ്ജു സാംസണെ സ്വന്തമാക്കുകയാണ്, പകരം സ്റ്റബ്സ് രാജസ്ഥാനിലേക്ക് വരും, മാത്രമല്ല കൊൽക്കത്ത Kl Rahul ഇനെ സ്വന്തമാക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. ഇതിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് പ്രമുഖ മാധ്യമമായ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ മാധ്യമപ്രവർത്തകനായ കുശാൻ സർക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുള്ളത്. എല്ലാം താളം തെറ്റുകയാണ് എന്നാണ് കുശാൻ സർക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് സഞ്ജു സാംസണെയും സ്റ്റെപ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു ട്രേഡ് ഇനി നടക്കാൻ സാധ്യതയില്ല എന്നാണ് ഇദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അതായത് അതിന് ഇനി സാധ്യതയില്ല, രണ്ട് ടീമുകൾക്കും തമ്മിൽ ഒരു അഗ്രിമെന്റിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണെ നമുക്ക് ഓപ്ഷനിൽ കാണാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. Delhi ക്യാപിറ്റൽസ് Kl Rahul ഇനെ ഇപ്പോൾ കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രത്യേകിച്ച് രാഹുലിന്റെ എക്സ്പീരിയൻസ് പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൈവിടേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് Delhi ക്യാപിറ്റൽസ് എത്തുകയാണ് എന്നാണ് കുശാൻ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരു അന്തിമ തീരുമാനമായിട്ടില്ല, പക്ഷെ നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ രാഹുൽ ഡി സി വിട്ട് പുറത്തു പോകാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ Sanju Samson ഡി സിയിലേക്ക് എത്താനും സാധ്യതയില്ല എന്നാണ് കുശാൻ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ മാസം പതിനഞ്ചാം തീയതിയോടുകൂടി ഈ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരു വ്യക്തമായ വിവരം ലഭിക്കുന്നതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.